Oh my God. വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി കാംപസിൽ SFI നടത്തുന്ന തെറ്റായ പ്രവർത്തനവും അതിന് ഒത്താശ ചെയ്യുന്ന പോലീസ് നടപടിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ മലപ്പുറം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യപടിയായി കൊണ്ടോട്ടി, തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനുകളിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് മാർച്ച് സംഘടിപ്പിക്കും. MSF ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപ്പറമ്പ്, ജില്ലാ കമ്മിറ്റി അംഗം അർഷദ് തറയിട്ടാൽ എന്നിവരെ ജയിലിലടച്ചിരിക്കുകയാണ്. MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz അടക്കമുള്ള ഭാരവാഹികളുടെ പേരിലും കള്ളക്കേസുകൾ എടുത്തിട്ടുണ്ട്. വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ഇവരുടെ മേൽ ചുമത്തിയിട്ടുള്ളത്. മാത്രമല്ല, പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമൊക്കെ ഇവരുടെ വീടുകളിലെത്തി പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. പ്രായം ചെന്ന മാതാപിതാക്കളോട് പോലും പോലീസ് ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഇതിൽ നിന്നും പിൻവാങ്ങാൻ പോലീസ് തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
ഈ നിമിഷം വരെ പോലീസ് അതിൽ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരാളെ അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ഓരോരുത്തരെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും അവരുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടും ഇന്ന് വരെ പോലീസ് അതിന് തുനിയാത്ത പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള MSF നേതാക്കളെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുക. MSFന്റെ ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പും ജില്ലാ കമ്മിറ്റി അംഗം അർഷദ് തറയിട്ടാലും ഇപ്പോൾ തിരൂർ സബ് ജയിലിലാണുള്ളത്. സുബഹി നിസ്കരിക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയ കബീറിനെ അങ്ങാടിയിൽ വെച്ച് ഭീകരവാദിയെ പിടികൂടുന്ന പോലെയാണ് പോലീസ് പിടികൂടിയത്. ഈ അർഷദ് MSFന്റെ ജില്ലാ കമ്മിറ്റി അംഗം, അവരുടെ വീട്ടിൽ പോലീസ് എത്തുന്നത് രാത്രി 3 മണിക്കാണ്. പോലീസ് അവരുടെ വീട് വളഞ്ഞ് ആക്രോശങ്ങൾ നടത്തിയിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇപ്പോ ഇവർക്ക് MSFന്റെ സംസ്ഥാന പ്രസിഡന്റിനെയും സംസ്ഥാന ഭാരവാഹികളെയും MSFന്റെ ജില്ലയിലെ മുൻനിര ഭാരവാഹികളെയും കിട്ടണം. എന്നാലേ ഈ വേട്ട അവസാനിപ്പിക്കൂ ഉള്ളൂ എന്നിടത്താണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, മുസ്ലിം യൂത്ത് ലീഗ് ഈ വിഷയത്തെ ഗൗരവത്തിൽ കാണുകയും ഇതിനെതിരായി, പോലീസിനെതിരായിട്ട് ഈ വേട്ട തുടരാനാണ് ഭാവമെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങാനും മുസ്ലിം യൂത്ത് ലീഗ് ആലോചിക്കുകയാണ്.
aplusvision, Malappuram.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.